ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ളൊരു മനസ്സെന്താണ് എന്നതാണ്. എല്ലാവരും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം റീഡിങ് കാണുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ മനസ്സ് എന്താണ്? Please, please. Universe please guidance. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് എന്താണ്? Universe please guidance. Bottom of the ഡെക്കിൽ ടെൻ ഓഫ് സോർട്സ് വന്നിട്ടുണ്ട് ആൻഡ് സെവൻ ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായിട്ട് നിങ്ങൾ മാറി നിൽക്കുന്ന ഒരവസ്ഥയാവാം ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത്. അപ്പം അവരെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക, ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൊരു മിസ്റ്റേക്ക് ആവാം. മേ ബി എന്താ പറയുക, ഈ പേഴ്സൺ ചില സമയങ്ങളിൽ എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ട് വളരെയധികം ഉഴപ്പി നിന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ അനുഭവിക്കാത്ത, ജീവിതത്തിൽ അനുഭവിക്കാത്തൊരു വലിയൊരു മാനസിക പ്രഷറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ നീക്കിക്കൊണ്ട് പോയിട്ടുള്ളൊരു അവസ്ഥയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സംബന്ധിച്ച് നോക്കുമ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടിയിരുന്ന ഒരു സ്നേഹം അത് നിങ്ങൾക്ക് പിന്നീടുള്ള സമയങ്ങളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെ മനസ്സുകൊണ്ട് ഒരുപാട് ഈ ഒരു പേഴ്സൺ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ കാര്യം ഓർത്തിട്ട് ഭയങ്കരം ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവരെ ഓർത്ത് കരയാത്ത ദിവസങ്ങളില്ല. ഈ ഒരു പേഴ്സൺ അവരുടെ മനസ്സ് മാറി തിരിച്ചു വരണമെന്നാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അവരിൽ നിന്നും ഒരാഗ്രഹിക്കുന്നൊരു കാര്യം. ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ നിങ്ങളെക്കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടുള്ള ഒരു ദേഷ്യത്തിന് നിങ്ങൾ ആ ഒരു പേഴ്സണോട് പറഞ്ഞാണ്, ഞാനും ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്, എനിക്ക് ഈ ബന്ധം വേണ്ട എന്നുള്ളൊരു തരത്തിലൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഉള്ളു നോക്കാൻ നേരത്ത് നിങ്ങളുടെ മനസ്സ് നീറുകയാണ്. അങ്ങനെ പറയുമ്പോൾ പോലും ഈ വ്യക്തി ഒന്ന് മാറി വരണേ എന്നാണ് നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം പോലും ആലോ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അതേ ഉള്ളൂ. നമ്മൾ പോയാലും ഞാൻ മാറി വരാം എന്നുള്ളൊരു വാഗ്ദാനം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് പിന്നിൽ നിന്ന് പോവരുതേ എന്ന് വിളിച്ചാൽ നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. അത്രയും നിങ്ങൾ ആ ഒരു പേഴ്സണെ വളരെ ആ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ബന്ധത്തിൽ നിങ്ങൾ ഈ ബന്ധം വേണം, എൻ്റെ ജീവിതകാലം മുഴുവനായിട്ട് ഈ ബന്ധം നിലനിൽക്കണമെന്ന് ആ പേഴ്സണിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ എന്താ പറയുക, ദൈവനിശ്ചയം പോലെ അല്ലെങ്കിൽ ഒരു മിറാക്കിൾ പോലെ ഈ ഒരു വ്യക്തിയുടെ ഒരു മനസ്സ് മാറി വരണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു സ്നേഹബന്ധത്തിലേക്കാവണമെന്നതാണ് നിങ്ങളുടെ ഇപ്പോൾ ഒരു ആഗ്രഹമെന്ന് പറയുന്നത്. അത് നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. വളരെയധികം നിങ്ങൾ മെഡിറ്റേഷൻസും പ്രാർത്ഥനകളും എല്ലാം ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ അത്രയും മനസ്സ് വിഷമിച്ചിരിക്കുവാണ്. നിങ്ങൾ ആ പേഴ്സണിൽ നിന്നുള്ളൊരു വിളി, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ മനസ്സ് മാറാൻ വേണ്ടി അവർ നമ്മളെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് തിരിച്ചു വരണമെന്നാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പം നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ആ ഒരു പേഴ്സണെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ പേഴ്സണെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ സമയത്തുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ ഈ ബന്ധത്തിൽ അഡിക്റ്റഡ് ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു സമയത്ത് ഉഴപ്പി നടന്നു, അല്ലെങ്കിൽ ഈ ബന്ധത്തിന് കൂടുതലായിട്ടും മുൻതൂക്കം കൊടുക്കാതിരുന്നു, നിങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള രീതിക്കായിരുന്നു ഇത്രയും നാൾ ഈ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് തന്നെ ആയിരിക്കും അവരെ കൂടുതലും ഒരു ദൃഢതയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ പറയുക, നമ്മളിൽ നിന്നൊരു വ്യക്തി പോകത്തില്ല എന്ന് കാണുമ്പം അതിനോടുള്ള താല്പര്യമല്ല അവിടെ ഒരു ആ ഒരു റിലേഷനെ സിമ്പിളായിട്ടേ അവർ കാണുകയുള്ളൂ.
മറിച്ച് നമ്മൾ നമ്മളെപ്പോഴും അവൈലബിൾ ആണെങ്കിൽ അവർ നമുക്കൊരു വിലയും കൽപ്പിക്കത്തില്ല. മറിച്ച് നമ്മൾ അവൈലബിൾ അല്ല, വല്ലപ്പോഴും മാത്രമാണ് അവൈലബിൾ എങ്കിൽ, പണ്ട് നിങ്ങളുടെ റിലേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നൊരു സമയത്ത് വല്ലപ്പോഴും ഒക്കെ ആയിരിക്കാം വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട്, ആ പിരിമുറുക്കത്തിനുള്ളിൽ നിന്നുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ആ ഒരു സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ ആ ഒരു നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാലം പോകുന്ന കണക്കിന് നിങ്ങൾക്ക് അവൈലബിലിറ്റി കൂടി, നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും ഒന്നിച്ച് കാണാനും, അല്ലെങ്കിൽ ഒരു ഒരുമിച്ചൊരു എന്താ പറയുക ഒരു ലിവിങ് ടുഗെദറായിട്ടൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്ന കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തികളായിരിക്കും. അപ്പം നമ്മൾ ആ പേഴ്സണ് സ്വന്തമായി എന്നറിഞ്ഞപ്പോൾ ഈ പേഴ്സണ് എന്താ പറയുക, അവിടെ ഒരു അകൽച്ചയല്ല ശരിക്കും പറഞ്ഞാൽ. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ടും ഈ പേഴ്സൺ അങ്ങനെ ഒരു ദുരുദ്ദേശം, അതായത് നിങ്ങളവിടെ വന്നല്ലോ അതുകൊണ്ട് നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയെ സ്വീകരിക്കാം എന്നുള്ളൊരു മൈൻഡോടുകൂടി ആയിരുന്നില്ല ആ ഒരു പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിനുള്ളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേ അവർ അറിയാതെ പോയൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ ഒരു സ്നേഹം കൊടുത്താൽ തിരിച്ച് എന്താ പറയുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണിൽ നിന്ന് നമുക്കും തിരിച്ച് സ്നേഹം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചില വ്യക്തികൾ അങ്ങനെയാണ്. ഇപ്പം ചില വ്യക്തികൾ എല്ലാം സഹിച്ച് എല്ലാം ക്ഷമിച്ച് നിൽക്കുന്നവരുണ്ടായിരിക്കും. അവരൊന്നും പ്രത്യേകിച്ച് അവർ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാനാണ് അവരേറെ വൈകി പോയിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളവരെ പൂർണ്ണമായിട്ടും ഈ സമയത്ത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവരെ സംബന്ധിച്ച് ഈ റിലേഷൻഷിപ്പിൽ അവർ അഡിക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് നിങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ let go ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് ആ പണ്ടുണ്ടായിരുന്നൊരു സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാളും പുറകെ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതിപ്പം താൽക്കാലികമായിട്ട് കുറച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇതൊരു വൺ സൈഡ് ലവായിട്ട്, അതായത് നേരത്തെ ആ ഒരു സ്നേഹം കാണിച്ചു, പിന്നീട് നിങ്ങൾ തന്നെ അത് നിർത്തി. അവർ നമുക്കൊരു വില കൽപ്പിക്കുന്നില്ലെങ്കിൽ നമ്മൾ പിന്നാലെ നടന്നിട്ട് യാതൊരു കാര്യമില്ല. അല്ലെങ്കിൽ അവർ അവരായിട്ട് എന്തെങ്കിലും പറഞ്ഞാലല്ലേ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്തകളാണ് നിങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ അവർ ഏറെ വൈകിപ്പോയി എന്ന് തന്നെ പറയാം. എന്താ പറയുക, ഇത്രയും നാൾ നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ പുറകെ നടന്നപ്പം ആ വ്യക്തിക്ക് യാതൊരു വിലയോ അല്ലെങ്കിൽ നിങ്ങളവിടെ ഉണ്ടല്ലോ വീണ്ടും ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു ആ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ തുടർന്ന് നിങ്ങളില്ലാതായപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഇപ്പം നിൽക്കുന്നില്ലാത്തത് കൊണ്ട് ആ പേഴ്സണെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. ആ പേഴ്സൺ ശരിക്കും ഈ ബന്ധം ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പം ഞാൻ സ്നേഹിക്കുന്ന പേഴ്സൺ എന്നോടത്തേക്ക് അങ്ങനെ വരാത്തത് എന്നുള്ളൊരു കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ ഭയങ്കര ഒരു ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സണ് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. കാരണം ഈ ബന്ധത്തിൽ ഇപ്പം ശക്തമായിട്ട് തൻ്റെ ഭാഗത്തുനിന്നൊരു തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ താൻ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. താൻ പിന്നെ മുൻപോട്ടുള്ള സമയങ്ങളിൽ ഒറ്റയ്ക്കാകും എന്നുള്ളൊരു തോന്നൽ ഈ പേഴ്സണ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇങ്ങനെ തന്നെ ജീവന തുല്യം സ്നേഹിക്കുന്നൊരു പേഴ്സണെ മറന്നു കളഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിന് വാല്യൂ നൽകുന്നുണ്ട്. സ്നേഹം എന്താണ്, അല്ലെങ്കിൽ എന്താ പറയുക, അവിടെ നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ നേരത്ത് എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങൾ ഈ പേഴ്സൺ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ദുഷ്ടപ്രവർത്തികളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഒരുപാട് പറ്റിക്കലും ഒക്കെ നടത്തിയിട്ടുള്ളൊരു പേഴ്സൺ ആവാം ഇവർ. ഒരുപാട് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ നിങ്ങളെ എന്താ പറയുക, പരസ്യമായിട്ട് അധിക്ഷേപിക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിക്ക് തന്നെ ഈ ബന്ധം ചിലപ്പോൾ നിങ്ങളോട് അത്രയും ക്രൂരതയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ എന്താ പറയുക, ഇപ്പം അവർ ആ കാര്യങ്ങൾക്കെല്ലാം വളരെ ഒരു പശ്ചാത്താപമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. താനങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ള രീതിക്കാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അങ്ങനെ ഒന്ന് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന പേഴ്സൺ ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ കണ്ടേനെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനൊരു ഗതി വരത്തില്ലായിരുന്നു എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം ഇപ്പം നിങ്ങൾ പോയ പിന്നെ എന്താ പറയുക, അവർക്ക് പല തിരിച്ചടികളും കിട്ടിയിട്ടുണ്ടാക്കി. കർമ്മ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, കർമ്മ എന്ന് പറയുന്നത് ഒരിക്കലും ചില ആൾക്കാർക്ക് അധികം നാൾ നീണ്ടു നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചടി കിട്ടും. ചില ആൾക്കാരെ സംബന്ധിച്ച് എത്ര നാൾ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളെടുക്കും കർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടി. പക്ഷേ നിങ്ങളോട് ചെയ്ത കാര്യത്തിനൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കർമ്മ കിട്ടിയിട്ടുണ്ട്. ആ കർമ്മഫലം കൊണ്ടാണ് ഈ പേഴ്സണ് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർമ്മ എന്ന് പറയുന്നത് ഒരു വ്യക്തിനെ അവരുടെ ജീവിതം പഠിപ്പിക്കുന്നത് തന്നെയാണ്. പല കാര്യങ്ങളും മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കും. ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പാണെങ്കിലും റിലേഷൻഷിപ്പാണെങ്കിലും പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കർമ്മ. അപ്പോൾ കർമ്മ എന്ന് പറയുന്നത് കറങ്ങിത്തിരിഞ്ഞ് എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആലോചിച്ചൊരു കാര്യമായിരിക്കും, എന്നെ ഇത്രയൊക്കെ ചതിച്ചു, അല്ലെങ്കിൽ എന്നെ ഇത്രയൊക്കെ മനസ്സുകൊണ്ട് വേദനിപ്പിച്ച വ്യക്തിക്ക് എന്തുകൊണ്ട് അതിൻ്റെ അകത്തൊരു കർമ്മ കിട്ടുന്നില്ല. ചിലപ്പം എന്താ പറയുക, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആവാം, നിങ്ങൾക്കെതിരെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാവാം. പക്ഷേ അവരിപ്പോൾ ഒരു ശുദ്ധരായിട്ട് തന്നെയാണ്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു എന്താ പറയുക, പാപങ്ങളോ അല്ലെങ്കിൽ അവർ നിങ്ങളോട് ചെയ്യുന്ന കാര്യത്തിൽ ഇനിയും അങ്ങനെ ഒരു ദുഷ്പ്രവൃത്തി ചെയ്യാമെന്നുള്ളൊരു മൈൻഡോടുകൂടിയോ അല്ല ഇവിടെ നിൽക്കുന്നത് എന്നതാണ് ഒരു സത്യാവസ്ഥ. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഈ ഒരു പേഴ്സൺ വന്നിട്ടുണ്ടായിരിക്കാം, കാല് പിടിച്ച് മാപ്പ് പറയുന്ന പോലെയൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മനസ്സ് അങ്ങനെയൊക്കെ അവർ ചെയ്യാൻ നേരത്ത് മനസ്സിൻ്റെ ഉള്ളിൽ നീറുവാണെങ്കിലും പക്ഷെ നിങ്ങൾ പുറമേന്ന് ഭയങ്കര എനിക്ക് വേണ്ട, എനിക്ക് ഈ ബന്ധത്തിൽ നിൽക്കാൻ പറ്റില്ല, ഞാൻ കാരണം ഒരുപാട് അനുഭവിച്ചു എന്നുള്ളൊരു തരത്തിലേക്ക് ആ ഒരു പേഴ്സണോട് പറയുന്നത്, എനിക്ക് ഇനി അനുഭവിക്കാൻ പറ്റത്തില്ല, എന്നുള്ള രീതിക്കായിരിക്കാം പറയുന്നത്. പക്ഷേ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ശരിയാണ്, നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട് നമുക്ക് ആ ബന്ധം വേണം വേണം വേണമെന്ന്. ശരിയാണ്, ഒരു മനുഷ്യന് നന്നാക്കാനുള്ളൊരു അവസരം അല്ലെങ്കിൽ അവർ നന്നായി കാണിക്കാനുള്ളൊരു അവസരം നമ്മളായിട്ട് തന്നെ കൊടുക്കേണ്ടത്. അതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ. അപ്പോൾ അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പം നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനമെന്ന് പറയുന്നത്. ഇതാണ് ഡിവൈൻ ഗൈഡൻസ്. ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.